കളഞ്ഞുകിട്ടിയ 3 പവൻ സ്വർണമാല വീട്ടമ്മയ്ക്ക് തിരികെ നൽകി യുവാവ് മാതൃകയായി. രാമപുരം കണിപ്പള്ളിൽ മനുവാണ് വഴിയിൽ കിടന്നു കിട്ടിയ 3 പവൻ സ്വർണമാല പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ഉടമയ്ക്ക് കൈമാറാൻ അവസരമൊരുക്കിയത്. പാലാ ആണ്ടൂർ കൊട്ടാരത്തിൽ ശ്രീജയുടെ സ്വർണമാലയാണ് പാലായിലെ സിവിൽ സ്റ്റേഷൻ സമീപം വെച്ച് നഷ്ടപ്പെട്ടത്. ശ്രീജ സ്വർണ്ണക്കടയിൽ നിന്നും മാറി വാങ്ങാനായി കയ്യിൽ കരുതിയ മാലയാണ് താഴെ വീണത്. ജോലി ആവശ്യങ്ങൾക്കായി പാലായിലെത്തിയ മനുവിനാണ് മാല കിട്ടിയത്. മാല പാലാ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തു.
മാല പോയി കിട്ടിയത് വളരെ സന്തോഷമുണ്ട്.
എത്ര പവനുണ്ടായിരുന്നു?
3 പവനോളുണ്ട്.
ഓ, ശരി ശരി.
പങ്കജ് ജ്വല്ലറിക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവിടെ ഒരു ക്യാമറയുടെ കട, ക്യാമറ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങിയതാ. നഷ്ടപ്പെട്ടതാ.
ഞാൻ ജോലി ചെയ്യാണ്. കിട്ടിയത് ഒരു സിവിൽ സ്റ്റേഷനിൽ കിട്ടിയത്. എന്റെ അപ്പനമ്മ എഴുത്തുകാരാണ്. മോനാണ്. നല്ലത് ചെയ്യണം, നല്ലതാട്ടെ.
നമ്മുടെ സ്റ്റേഷനിൽ ഈ മനു എന്ന് പറയുന്ന കുട്ടി നമുക്ക് ഒരു സ്വർണ്ണമാല കിട്ടിയെന്ന് പറഞ്ഞ് നമുക്കിവിടെ കൊണ്ട് ഏൽപ്പിച്ചതാണ്. അപ്പം കുറച്ച് കഴിഞ്ഞാണ് ചേച്ചി ഇവിടെ അന്വേഷിച്ച് വന്ന്, ശ്രീജ എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചി പങ്കജ് ജുവല്ലറി പോയതാണ്. ആ പോയ സമയത്ത് അവിടെ നിന്ന് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതാണ്. ഏകദേശം 3 പവനോളം ഉണ്ട്. അദ്ദേഹം ഇത് ഇവിടെ കൊണ്ട് ഏൽപ്പിച്ചത്. നമ്മളിപ്പം അവർ വന്ന് അവരെ SI സാറിന്റെ ഒക്കെ സാന്നിധ്യത്തിൽ നമ്മളത് ഏൽപ്പിച്ചിരിക്കുകയാണ്.
പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച വിവരമറിഞ്ഞെത്തിയ ശ്രീജയ്ക്ക് പാലാ SI Dileep കുമാറിന്റെ സാന്നിധ്യത്തിൽ മനു മാല കൈമാറി. കളഞ്ഞുകിട്ടിയ മാല പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് മാല തിരികെ ലഭിക്കാൻ ഉടമയ്ക്ക് വഴിയൊരുക്കിയ മനുവിനെ പാലാ പോലീസ് അഭിനന്ദിച്ചു.